നമസ്കാരം, meenas amazing world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ ചെടിയിലെല്ലാം കുറേ ചാണകമൊക്കെ ഇട്ട് വളം കൊടുക്കാണ്ട ഒരു സമയം കഴിഞ്ഞു. അപ്പം ഈയിടെയല്ലേ എല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ട് അതെല്ലാം ഒന്ന് പയ്യെ വളർന്നൊന്ന് വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്, എല്ലാം ഒന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്തിരി അമ്മ എനിക്ക് കുറച്ച് ഉണക്കച്ചാണകം തന്നു വിട്ട്, അപ്പോൾ അത് എല്ലാത്തിലും ഒന്ന് ഇട്ടേക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് കൊച്ചു സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനാകുമ്പോഴത്തേക്ക് എനിക്ക് എളുപ്പമുണ്ട് കുറച്ച് എല്ലാം എടുത്ത് തരാനും ഒക്കെ. അല്ലെങ്കിൽ അവന് ഇത്തിരി പൊക്കം ഉള്ളത് കാരണം സ്റ്റൂളിൻ്റെ ഒന്നും ആവശ്യമില്ല, അവന് താഴെ നിന്നുകൊണ്ട് തന്നെ എല്ലാം ചെയ്യും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്നെ കളിയാക്കിക്കൊണ്ട് പറയും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, എടാ സ്റ്റൂൾ നീക്കിയിട്ടിട്ട് അതിൻ്റെ മേലെ കയറി നിന്ന് ചെയ്യ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അത് പറഞ്ഞ ഉടനെ അവന് മേളിൽ കൈയെത്തിച്ച് കാണിച്ചു തരും, എനിക്ക് വേണ്ട ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കും, അമ്മയെപ്പോലെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എളുപ്പം പറ്റും. അല്ലെങ്കിൽ ഞാൻ ഈ സ്റ്റൂള് നീക്കി നീക്കിയും താഴെ നിന്ന് കുനിഞ്ഞെടുത്തും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സമയം പോകും. ഇപ്പോൾ കൊച്ചുള്ളതുകൊണ്ട് എനിക്കതൊരു ഉപകാരമായിരുന്നു. പിന്നെ ഇതിനകത്ത് കുറേയൊക്കെ വെട്ടിക്കളയാൻ വെച്ചാൽ ഉണങ്ങിയ കുറേ, നമ്മൾ എത്ര വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ഉണക്കമായതുകൊണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന് കാണുന്നില്ലല്ലോ. ഇന്ന് ഞാനത് കുറേ എടുത്ത് താഴെ എടുത്തപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, കാണുന്നത് എല്ലാം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് പോലും അത് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലതിപ്പം നല്ല വെയിലത്താണ്. ഉച്ചയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 12:30 1 മണി സമയം മറ്റോ ആണ് ഞാനീ ചെയ്യുന്നത്. അപ്പോഴാണ് എനിക്ക് അച്ചുവിനെ കിട്ടിയത്. അവൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ വന്നാണ് ഹെൽപ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ടാണ് രാവിലെ അമ്പലത്തിൽ പോകുമ്പം കെട്ടി വെച്ചിട്ട് പിന്നെ അങ്ങ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും ഉണങ്ങുകയില്ല. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് അഴിച്ചിട്ട് അത് കുറേ അങ്ങ് ഉണങ്ങട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ അച്ചുവിനോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്നത് ഇന്ന സ്ഥലത്തേക്ക് ഇട്ട് വെക്കണം, ഇന്നതൊക്കെ ചെയ്യണം എന്നെല്ലാം പറയുന്നുണ്ട്. അവൻ ഓരോന്നും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി എന്തേലും ഉണ്ടോ, ഇനി എന്തേലും ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഓരോന്ന് നേരത്തെ നേരത്തെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതത് എന്ന്. ഇപ്പം ഇതൊക്കെ എടുത്ത് തരുമ്പോഴത്തേക്കും എന്നോട് പറയുന്നുണ്ട്, ഞാൻ അന്നേരം അവനോട് പറയുന്നുണ്ട് നീ സ്റ്റൂള് നീക്കിയിട്ടിട്ട് ചെയ്യുന്നത്. അപ്പം പുള്ളി എന്നെ സിമ്പിളായിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഇതെനിക്കിങ്ങനെ എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ അവൻ ചാണകം എല്ലായിടത്തും ഇട്ട് തന്നു. പൊക്കത്തിലുള്ളതിലെല്ലാം അവൻ നന്നായിട്ട് ചാണകമൊക്കെ ഇട്ട് തന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വലിയ ഹെൽപ്പായി.
പിന്നെ ഇവിടെ ഇത്തിരി ലെവൽ വ്യത്യാസമായിട്ട് കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ തൂക്കിയിട്ടത് കാരണം എനിക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം മനസ്സിലായില്ല. പിന്നെ ഇത് ഇവനെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഒന്ന് ലെവൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതിനകത്തും കുറേയൊക്കെ വെട്ടി ഒതുക്കി കളയാനുള്ളത് ഉണ്ടായിരുന്നു. കുറേ ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അത് നാര് പോലെ ഇങ്ങനെ കണ്ടമാനം കിടക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടി കളഞ്ഞു. പിന്നെ എല്ലാത്തിനും വളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നല്ലൊരു വെച്ചാൽ നനച്ചിപ്പം പല പ്രാവശ്യം രാവിലെയും വൈകിട്ടും നനച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും ഉണക്കമാണ്, അതാണ് ഒരു ഇത്. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ നാളെ കൊടിയേറുകയാണ് ഉത്സവം, 10 ദിവസത്തെ ഉത്സവം, ശിവരാത്രി മഹോത്സവമാണ്. അപ്പം ഇപ്പം നല്ല പാട്ടും ബഹളമൊക്കെയാണ് അമ്പലത്തിൽ. അവിടെ എല്ലാം പന്തലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ തോരണം ഒക്കെ കാണാം റോഡിലെല്ലാം. അപ്പം അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേണ്ട ഇത് അവിടെ കൊണ്ടുപോയി തൂക്കിയിട്ടപ്പോഴേ ഈ കുറച്ച് ഞാൻ ചെളിയും കൂടെ ആഡ് ചെയ്ത് അതിനകത്ത് ഒരു ചെടിക്കകത്ത് കംപ്ലീറ്റ് എന്താ പറയുന്നത് ഇതെല്ലാം പൊട്ടിച്ചെടുത്ത് കണ്ട ഒരു ചെടിയായിട്ട് മാത്രം നിൽക്കുകയായിരുന്നു, അതിനകത്ത് വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഇതെല്ലാം വെട്ടി അവിടെ കളഞ്ഞപ്പോഴത്തേക്കും ഇതിനെ എടുത്ത് ഇതിനകത്തോട്ടെല്ലാം കുത്തിക്കയറ്റി വെച്ചു. കുറച്ച് ചാണകവും ഇട്ട് പിന്നെ കുറച്ച് ചെളി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. താമര നടാനായിട്ട് ചെളി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെളിയും കൂടി ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുത്തു. ഇരിക്കട്ടെ എന്ന് വെച്ചാൽ എനിക്കറിയില്ല നല്ലതാണോ ഇല്ലതെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് കഴിഞ്ഞുള്ളതാണ് അത് പൊട്ടി താഴെ വീണ്, വെയിറ്റ് കൂടിയിട്ട് പൊട്ടി താഴെ വീഴുന്ന എൻ്റെ ഒരു ഇതാണ് ഞാൻ സ്ലോ മോഷനിൽ കാണിക്കുന്നത്. കാരണം ഇവൻ്റെ ദേഹത്തോട്ട് ആ ചെളി വീഴുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ടെൻഷൻ. അത് പൊട്ടിയതിനേക്കാളും എൻ്റെ ടെൻഷൻ ഇവൻ്റെ ദേഹത്തേക്ക് ആ ചെളി വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഇതൊന്നും ചെയ്തു തരില്ല, അവനവിടെ ഇട്ടേച്ച് പോവും. അപ്പോൾ എന്തായാലും അവൻ്റെ കയ്യിൽ മാത്രമേ ആയുള്ളൂ. അപ്പോഴത്തേക്ക് ചാടി മാറി. അങ്ങനെ അതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. പിന്നെ കാരണം ചെളി എനിക്ക് ഇത് എൻ്റെ അടുത്ത് വിനോട്ടം പറഞ്ഞ് കളയണ്ട, അതെടുത്ത് എല്ലാ ചെടിയുടെയൊക്കെ അടിയിലോട്ട് ഇട്ട് കൊടുത്തേക്ക് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഒന്ന് ഇതേലിരിക്കട്ടെ എന്ന് വെച്ചു. പക്ഷെ അത് വെയിറ്റ് കൂടിപ്പോയി, അന്നേരം പൊട്ടിപ്പോയി. ഇനിയിപ്പം അതിന് പുതിയതായിട്ടൊരെണ്ണം മേടിച്ചിടണം. അപ്പം അത് മാറ്റി അവിടെ വെച്ചു. പിന്നെ ബാക്കിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറേ എണ്ണം ഞാനിതെല്ലാം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം അച്ഛൻ വെള്ളം ഒഴിക്കുന്ന കാരണം ഇതിൻ്റെ അടിയിൽ വെള്ളം വന്ന് തിങ്ങി നിന്നിട്ടേ കൂടിപ്പോയിട്ട് ഇത് എല്ലാം ചെടിയൊക്കെ പോയായിരുന്നു. അന്നേരം ഞാനതെല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇപ്പം പിന്നെ അച്ഛൻ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം പിന്നെ തിരിച്ചെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇവിടെയൊക്കെ എനിക്ക് സ്റ്റാൻഡ് വെക്കണം അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല. സ്റ്റാൻഡ് വെക്കലൊന്നും എനിക്കാരോ കമൻറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റാൻഡ് മേടിച്ച് വെക്കാനായിട്ട്. പക്ഷേ അതൊന്നും ഇപ്പം അങ്ങോട്ട് പ്രായോഗികമായിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവിടെ അത്ര അതിനുള്ളൊരു സ്പേസും ഇല്ല. പിന്നെ അവിടെ ഒരു ചെരുവാണ്, കറക്റ്റ് പ്ലെയിനായിട്ട് നിൽക്കുന്നൊരു സ്ഥലമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരു ചെരിവുണ്ട്. കാരണം ഈ കാർപോർട്സിൽ നിന്ന് അങ്ങോട്ട് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ചെരിവ്. അപ്പം ഞാനവിടെ കട്ടയൊക്കെ വെച്ചാണ് അതിനെ ഒരു വിധം ഒരു ലെവലാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് തൂത്തിട്ടു. കാരണം ഫ്രണ്ട് ഭയങ്കരമായിട്ട് കാറ്റ് വന്ന് തുടങ്ങി. അപ്പോൾ ഇത് ഇപ്പം ഇലക്ട്രീഷ്യൻ പിള്ളേരാണ്, അവർ ഫാനും ഒക്കെ പിടിപ്പിക്കാനായിട്ട് വന്നതാണ്. കേടായിപ്പോയായിരുന്നു, അപ്പം നന്നാക്കി കിട്ടി, അത് വെക്കാനായിട്ട് വന്നത്. അപ്പം അവരത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്കിയെല്ലാം തൂത്ത് മാറ്റി. പിന്നെ കുറച്ചിനി അപ്പുറത്തേക്കും കൂടിയൊക്കെ കുറേ ചാണകം ഇട്ട് വെക്കണം. അപ്പം നല്ല വെയിൽ. അപ്പം ഞാനെല്ലാം കൊണ്ട് തിരിച്ച് വെച്ചിട്ട് അച്ഛന് ചോറുമൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ വന്ന് ഞാൻ ബാക്കി ഉള്ള ഇങ്ങോട്ടുള്ളതൊക്കെ ഇട്ടത്. അല്ലെങ്കിൽ ഭയങ്കര വെയിൽ, നമ്മൾ ആ വെയിലത്തത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ വന്നിട്ട് പിന്നെ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയാണ് ഞാനിതിൻ്റെ അടിയെല്ലാം ഇളക്കി കൊടുത്തത്. അപ്പോൾ അടി ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതങ്ങനെ മേളിൽ അങ്ങനെ കിടക്കുമല്ലോ, അതങ്ങോട്ട് പിടിക്കുകയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്ത് അപ്പോൾ അമ്പലത്തിലെ കണ്ടോ ആ തോരണങ്ങളൊക്കെ കണ്ടോ, അപ്പം എത്ര തൊട്ടടുത്താണ് അമ്പലം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് വഴി, ഈ വഴി മൊത്തമുണ്ട്. ഞങ്ങളുടെ അമ്പലത്തിൻ്റെ അവിടുന്ന് പിന്നെ കുറേ അങ്ങ് ഈ ഞങ്ങളുടെ വീടിൻ്റെ ജംഗ്ഷൻ തുടങ്ങുന്ന സ്ഥലമുണ്ട്, അവിടം വരെ ഉണ്ട് ഇതെല്ലാം ഇങ്ങനെ. പിന്നെ അപ്പുറത്തെ അക്ക വന്ന് എന്നോട് വർത്താനം പറയായിരുന്നു. പിന്നെ ഞാനിനി അടുത്തത് ചെയ്യാനായിട്ട് ഇത് ഇതെന്താ ഇത് ചാരവും മുട്ടത്തോട് പൊടിച്ചതും കുറച്ച് എള്ളുപൊടിയും കൂടെ ഇട്ടിട്ട് എല്ലാം മിക്സ് ചെയ്ത് ഇപ്പം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇട്ടില്ല ഞാൻ, ഇപ്പം ചാണകം ഇട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഇതിട്ട് കൊടുക്കണം. ഇത് കറക്റ്റാണോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. വീട്ടിലമ്മ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് എടുത്തിട്ടതാണ്. പിന്നെ അവസാനം എല്ലാത്തിനും വെള്ളം ഒഴിച്ചു, എല്ലാം കഴിഞ്ഞ് നിർത്തി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.